കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തി എൽഡിഎഫ് ബഹുജന പ്രക്ഷോഭം നടത്തി. ആയിരക്കണക്കിന് വ്യാജ വോട്ടുകൾ ചേർത്ത് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ബിജെപിയുടെയും കോൺഗ്രസിന്റെയും നീക്കത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്.
2700-ഓളം ഇരട്ട വോട്ടുകൾ പാലക്കാടുണ്ടെന്നും ഇവ നീക്കം ചെയ്യണമെന്നുമാണ് എൽഡിഎഫിന്റെ ആവശ്യം. ബിജെപി ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് അടക്കമുള്ളവരുടെ വോട്ട് ചൂണ്ടിക്കാട്ടിയാണ് ബഹുജന പ്രക്ഷോഭം. കുറ്റക്കാർക്കെതിരെ നടപടിയും ഇടതുമുന്നണി ആവശ്യപ്പെടുന്നു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പാലക്കാട്ടെ ജനവിധി അനുകൂലമാക്കാൻ കോൺഗ്രസും ബിജെപിയും ചേർന്ന ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് തയ്യാറാക്കിയ ആസൂത്രിതമായ തിരക്കഥയുടെ ഭാഗമാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണമെന്ന് എ കെ ബാലൻ പറഞ്ഞു. വഴിവിട്ട മാർഗങ്ങൾ ഉയർത്തിയാണ് ഇരു മുന്നണികളും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഉത്തരേന്ത്യയിൽ മാത്രം കാണുന്ന രീതികൾ പാലക്കാട് കൊണ്ടുവന്ന് പയറ്റുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. കൃത്രിമമായി വോട്ടർമാരെ ഉണ്ടാക്കിയും കള്ളപ്പണവും വ്യാജമദ്യവും ഒഴുക്കി വോട്ടർമാരെ സ്വാധീനിച്ചുമാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാവുന്നില്ലെന്നും ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധമെന്നും എ കെ ബാലൻ പറഞ്ഞു. ഇന്നലെ വരെ ഹിന്ദുത്വ വിഷം തുപ്പിയ ബിജെപി വക്താവ് ചെയ്ത കാര്യങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടല്ല യുഡിഎഫിൽ വന്നത്. താൻ ആർഎസ്എസുകാരനല്ല എന്ന് സന്ദീപ് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറെ നേരിൽ കണ്ട് നിവേദനം നൽകി. ഇരട്ട വോട്ടുള്ളവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുതെന്നും ഇത്തരം സാഹചര്യമുണ്ടാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നുമുള്ള ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ജില്ലാ കളക്ടർക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, സിപിഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് തുടങ്ങി നേതാക്കളും പ്രവർത്തകരുമായി നൂറുകണക്കിന് പേരാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായത്. UTV news, Palakkad.